ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ട ആവിയിൽ വേവിച്ചെടുത്തിട്ട് ഒരു അടിപൊളി ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അതുപോലെ പൂരി, ചപ്പാത്തി ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കിടിലൻ ഡിഷാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ വിഭവം ഉണ്ടാക്കുന്നത് അഞ്ച് മുട്ട വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുണ്ടല്ലോ ഒരു ഇഡ്ഡലി തട്ടിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. അതിനുവേണ്ടി നമുക്ക് ഇഡ്ഡലി തട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു ഇഡ്ഡലി തട്ട് ഇതുപോലെ കഴുകി തുടച്ചെടുത്തതിന് ശേഷം അതിലോട്ട് സ്വല്പം എണ്ണ തായത് രീതിയിലൊന്ന് പുരട്ടി കൊടുക്കണം. എണ്ണ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ മുട്ടയുണ്ടല്ലോ പെട്ടെന്ന് തന്നെ ഇഡ്ഡലി തട്ടിൽ നിന്ന് ഇളകി കിട്ടും. ഇനി ഇതിലോട്ടുണ്ടല്ലോ നമുക്ക് ഓരോ മുട്ടയും പൊട്ടിച്ചൊഴിക്കാം. മുട്ടയുടെ മഞ്ഞക്കരു ഒന്നും പൊട്ടാതെ ശ്രദ്ധിച്ചൊഴിച്ചു കൊടുക്കണം കേട്ടോ. അഞ്ച് മുട്ടയും ദാ ഇതുപോലെ ഇഡ്ഡലി തട്ടിലോട്ട് നമ്മൾ പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു ഇഡ്ഡലി പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ആവി വരാൻ തുടങ്ങി. ഇനി നമുക്കിതിലോട്ട് മുട്ട നിറച്ച് വെച്ചിരിക്കുന്ന ഇഡ്ഡലി തട്ട് വെക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊരു എട്ട് മിനിറ്റ് നേരം വേവിക്കാം. എട്ട് മിനിറ്റ് കൊണ്ട് നല്ലതായിട്ട് വെന്ത് കിട്ടും കേട്ടോ. മുട്ട വേകുമ്പോഴത്തേക്ക് നമുക്കിതിനാവശ്യമായിട്ടുള്ള മസാലക്കൂട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ വീതം ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും പിന്നെ ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം.
അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ മുട്ട വേകാൻ വെച്ചിട്ട് എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ദാ ഇതൊന്ന് തുറന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാം. ഇതുപോലെ ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ഞാനൊന്ന് കുത്തി നോക്കുകയാണ്. ഇതാ നോക്കിക്കേ, ഒട്ടും തന്നെ പറ്റി പിടിച്ചിരിപ്പില്ല. ഇപ്പോൾ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതുണ്ടല്ലോ ഒന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം മാത്രമേ ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാവൂ. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ദാ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ ഇഡലിയൊക്കെ എടുക്കുന്ന രീതിയിൽ ഇതൊന്ന് ഇളക്കിയെടുക്കാം. ദാ ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള മുട്ടയും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലതായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇളക്കാവൂ കേട്ടോ, എങ്കിലേ നല്ലതായിട്ട് ഇളകി വരത്തുള്ളൂ. ഇഡലിത്തട്ടിൽ നിന്ന് മുട്ടയെല്ലാം ഇളക്കി നമ്മളിതാ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ആ മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഇതിലോട്ടൊന്ന് പുരട്ടി കൊടുക്കാം. മുട്ട ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതുപോലെ ആ മസാലയ്ക്കകത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പുരട്ടിയെടുക്കണേ. ഇതേ രീതിയിൽ എല്ലാ മുട്ടയിലും മസാല പുരട്ടിയെടുക്കാം. നമ്മൾ മീനൊക്കെ വറക്കാൻ മസാല പുരട്ടുമല്ലോ, അതേ രീതിയിൽ തന്നെ ഇതിന് നല്ലതായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. മസാല എല്ലാ മുട്ടയിലും പുരട്ടി ഇതാ ഇതുപോലെ നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ചു. ഇനി ഇതുണ്ടല്ലോ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴത്തേക്ക് ഈ മസാലയെല്ലാം നല്ലതായിട്ട് ഈ മുട്ടയിലോട്ട് പിടിക്കും. എന്നിട്ട് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് ചൂടാക്കാം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നൊരു അടിപൊളി മുട്ട ഫ്രൈ ആണ് കേട്ടോ. ഒരു വെറൈറ്റി മുട്ട ഫ്രൈ ആണിത്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഇപ്പോൾ എണ്ണയൊക്കെ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുക്കണേ. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഒന്നിട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്ത് വറക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകും. അതിനുശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന മുട്ട അതായത് ഇതുപോലെ ഒന്ന് നിരത്തി വെച്ച് കൊടുക്കണം.
പാൻ ദാ ഇതുപോലെ ഒന്ന് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലായിടവും ഒരേപോലെ ചൂട് കിട്ടും. ഒരു രണ്ട് മിനിറ്റ് നേരം ഒരു സൈഡൊന്ന് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ടൊന്ന് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി സമയം ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മുട്ടയൊക്കെ നല്ലതായിട്ട് വെന്തതാണ്. ആ മസാല കൂട്ടൊന്ന് ഫ്രൈ ആയാൽ മതി. തിരിച്ചിട്ട് കൊടുത്തിട്ട് മറു സൈഡും കൂടെ രണ്ട് മിനിറ്റ് നേരം ഒന്ന് വറുത്ത് കൊടുക്കണം. നമ്മൾ ഈ മുട്ട പുഴുങ്ങി മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കഴിക്കുമല്ലോ, അതിനെക്കാട്ടും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിലോട്ടാണെങ്കിൽ നല്ലതായിട്ട് ആ ഉപ്പും എരിയും ഒക്കെ നല്ലതായിട്ട് പിടിക്കും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഇതുണ്ടാക്കി കഴിക്കും കേട്ടോ. ഇതെല്ലാവർക്കും തന്നെ ഇഷ്ടമാകും കേട്ടോ. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കും എല്ലാം ഇത് ഇഷ്ടമാകും. നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു കിടിലൻ ഡിഷാണ്. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ വെറൈറ്റി മുട്ട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.